ഏറ്റവും അധികം ആളുകൾ യാത്ര ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ ഒന്നാണ് ടൂ വീലർ. ഇങ്ങനെ ടൂ വീലറിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് അവർ അലർജി ഉള്ളവരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഇങ്ങനെ ടൂ വീലറിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഡസ്റ്റ് എക്സ്പോഷർ കൂടുതലായിരിക്കും. അതായത് അന്തരീക്ഷത്തിലെ പൊടി ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ പോകുന്ന വഴിക്കെല്ലാം പല വിധത്തിലുള്ള പൂവിന്റെ പൊടിയാകാം, അതല്ലെങ്കിൽ ഡസ്റ്റ്, മണ്ണിലുണ്ടാകുന്ന പൊടി, ഇങ്ങനെ പല വിധത്തിൽ ആ ഒരു ഡസ്റ്റ് എക്സ്പോഷർ ഉണ്ടാവും. അപ്പോൾ ഇവർ മാസ്ക് ധരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അത് കൂടാതെ തന്നെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആൾക്കാർ കുളിച്ച ഉടനെ ഹെൽമെറ്റ് വെച്ച് യാത്ര ചെയ്യരുത്. അതായത് കുളിച്ച് ആ തല നന്നായിട്ട് ഉണങ്ങുന്നതിന് മുൻപായിട്ട് ഹെൽമെറ്റ് വെച്ച് വെയിലത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ആ ഒരു സൈനസൈറ്റിസ് ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. പലപ്പോഴും നമുക്ക് ആ ഒരു ഡെസ്റ്റിനേഷൻ എത്തി കഴിയുമ്പോഴായിരിക്കും തല പതിയെ കനം വെച്ച് വരുന്നത്. ഇത് പിന്നീട് സൈനസൈറ്റിസ് ആയിട്ട് മാറും. അതല്ല ഡസ്റ്റ് എക്സ്പോഷർ ആണ് വരുന്നതെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്കെല്ലാം തുമ്മിക്കൊണ്ടിരിക്കും. എന്നിട്ട് അവസാനം നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തുമ്പോഴേക്കും തുമ്മൽ കൂടി കൂടി പിന്നീട് അത് മൂക്കടഞ്ഞു പോയി അങ്ങനെയും സൈനസൈറ്റിസും വരാം.